ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പം ഞാനിന്ന് ഞാനിന്ന് ഇങ്ങ് തോട്ടത്തിലേക്ക് പോയിനെ. ആരുമില്ലാത്ത സ്ഥലം, ഒറ്റപ്പെട്ട സ്ഥലം. ബൈ ബൈ, ഞാൻ തിരിച്ചു പോയിനെ. വിജനമായ കാട്, ഒരു പാമ്പുണ്ട് മുറിയനെ പോന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയിന്ന് കേട്ടോ. മൊത്തം സൈലന്റ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പം ഇത്രയും കാട്ടിൽ ഞാൻ മാത്രമല്ല, വിളിച്ച് കൂക്കിയാൽ കൂടി ആരുമില്ല. അപ്പം ഞാൻ നല്ലോണം കാതോർത്തു ചപ്പിന്റെ ഇടയ്ക്ക്. അപ്പോൾ ഒരു പാമ്പുണ്ട് മുറിയനെ പോന്നു. അപ്പോൾ ഞാൻ റൂട്ട് മാറ്റിയിട്ട് പോയിനെ. പോകുന്ന വഴിക്കുണ്ടല്ല ഒരു സാധനം കണ്ട് കാണിച്ചു തരേ. ഇതേണ്ട ചിലിമ്പിക്കാന്ന് പറഞ്ഞ സാധനം. ഇവിടെ കാട്ടും പ്രദേശത്തായതുകൊണ്ട് ആരും പറിക്കാനില്ലാത്തതുകൊണ്ട് മൊത്തം വീണതാ. വേരിന്റെ അടിക്കണ്ട എവിടെ പോകുന്നിടയ്ക്ക് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ട. മുകളിലോട്ടുണ്ട്. അമ്മോ, ഉപ്പെല്ലാം കൂട്ടി തിന്നു നമ്മൾ. അങ്ങനെ നമ്മളെ തോട്ടത്തിൽ ഇപ്പുറത്തെ വഴിക്ക് കൂടി വന്നിട്ടില്ലേ. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നോട്ട് മാറൂല എന്ന് വിചാരിക്കുന്നു. ഇനി എവിടെയും ഇതുപോലൊരു സംഭവത്തിന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്നു, നേരെ വീട്ടിലേക്ക് വിടും. ഒറ്റക്കാകുമ്പോൾ ആളില്ലാത്ത ഏരിയ ആകുമ്പോൾ ഒറ്റക്കാകുമ്പോൾ പേടിയല്ലേ എനക്കതെ. അപ്പേ നമ്മളിപ്പോൾ ഒന്നും കാണാ കാണാത്ത ഒരു സാധനവും തേടിയിട്ടാണ് വരുന്നേ. നന്ന് ഇപ്പം കാണിച്ചു തരാം. നമ്മൾ ഈ ചെറിയ പണ്ടെല്ലാം നമ്മൾ ചോറുണ്ണുമ്പോൾ ഇങ്ങനെ ദാ ഉപ്പും പറങ്കിയും താളിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുഞ്ഞു മാങ്ങ ഇപ്പോൾ എവിടെയും കിട്ടാനില്ല. ഇതണ്ട പുളിയമ്മാവ്, വലിയ മാവ് ഇതിന്റെ മുകളിലുണ്ട്. അപ്പോൾ ഇത് വീണിട്ട് നമ്മൾ പൊറുക്കും. മുകളിൽ നമുക്ക് പറിക്കണം കുറച്ച് ബുദ്ധിമുട്ടാണ്, പഴുത്തത് കിട്ടൂലല്ലോ മുകളിൽ നിന്ന് പറിക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് പണ്ടത്തെ കാലത്തെല്ലാം ഉണക്കമുളകും ഈ മാങ്ങയും മുറിച്ചിട്ടിട്ട് നല്ല ഉപ്പും പറങ്കിയും താളിച്ച് തിന്നാൻ വേറൊന്നും കറി വേണ്ട, നമ്മുടെ സദ്യേനേക്കാൾ ഏറ്റവും നല്ല സാധനമാണ്. ഇതെല്ലാം പുഴു വന്നതാണ്, ചിലതെല്ലാം ഉണ്ട് ഇങ്ങനെ പുഴു വന്നിട്ട്. കൊണ്ട കൊട്ടനെല്ലാം കടിച്ചിട്ടിട്ട്.
ഈ ഒറ്റയ്ക്ക് വന്നാൽ പ്രശ്നം സൈലന്റ് ആയിട്ട് ചത്തങ്ങ് വെച്ചിട്ട് ഒടുക്കത്തെ പേടിയില്ല. മനുഷ്യനെ പേടിയില്ല, ഈ പാമ്പിനെ ഭയങ്കര പേടിയാണ്. മൊത്തത്തിലേ ഒരു ശരിയില്ല. ഒറ്റയ്ക്ക് വന്നാൽ ഞാൻ വിടുന്നത്. അവിടെയെല്ലാം നല്ല ചവിട്ടിപ്പരുതിയ കുറേ കിട്ടാനുണ്ടാവും, പക്ഷെ അത്ര ധൈര്യമില്ല. ഒരു അപ്പം ഞാൻ സഞ്ചിയൊന്നും എടുക്കാത്തതുകൊണ്ട് ഈ പാളയിലങ്ങ് എടുത്തിട്ട് സ്ഥലം വിടുവേനെ. ഇത്രപ്പോരെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ടുപോയിട്ട് കുറച്ച് പുഴുങ്ങും, കുറച്ച് ഉപ്പും പറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉപ്പും പറങ്ങി ഞെളക്കാനൊന്നും വേണ്ട, ഇന്ന് വാവല്ലേ, ഇന്ന് വാവായതുകൊണ്ട് കുറച്ച് കറിയും കാര്യങ്ങളെല്ലാം വെക്കുമല്ലോ. അപ്പം ഇനി ഞാൻ ഇത് കൊണ്ടുപോയിട്ട് കുറച്ച് ഉപ്പിലിടും. ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് പുഴുങ്ങും, കുറച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ. തൊലിയടക്കം കടിച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ടാകുമ്പം ബാക്കി ഇത് ഉപ്പിലിട്ടിട്ട് കുറച്ച് കാണാം, പുഴുങ്ങിയിട്ട് കാണാം. അപ്പം ഞാൻ ഇവിടുന്ന് ഏതായാലും വിടാൻ വേണ്ടി പോയെന്നേ. അപ്പം ഞാനിങ്ങനെ പാളവണ്ടിയും വിളിച്ചിട്ടായിരുന്നേ. ഇതണ്ട പാളവണ്ടി. കുറച്ചും കൂടി നമ്മൾ പരുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം കിട്ടുമായിരുന്നു. ഈ പെറുക്കി അത്ര പോരെ ഇനിയും കിട്ടും. പക്ഷെ ഒന്ന് ഈ ഏരിയയിലൊന്നും ആളില്ലാത്തത് കൊണ്ടും മൊത്തത്തിൽ കാടായത് കൊണ്ടും പേടിച്ചിട്ട് കിട്ടിയതും കൊണ്ട് ഞാൻ സ്ഥലം വിടുകയാണ്. അപ്പം ഞാൻ നല്ല മഞ്ഞപ്പൊടി വെള്ളത്തിൽ കഴുകിയിട്ട് രാവിലെ മുതലേ കഴുകി വെച്ചാണ് ഇപ്പം രാത്രി. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വെള്ളത്തിൽ ഒന്നും കൂടി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം ഞാൻ ഇതിനിടയ്ക്ക് ഇതുപോലെ മാങ്ങ പുഴുങ്ങിയത് ഗ്യാസ് ഒന്ന് ഓഫാക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് മൊത്തം കരി. വേണ്ട, എൻ്റെ ഒരു ഭാഗം മാത്രം തിന്നേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ബാക്കിയുള്ളത് കുറച്ച് പുഴുങ്ങും. അതുപോലെ തന്നെ കിട്ടുന്നത് കുറച്ച് ഞാനിങ്ങനെ ഉപ്പിലിട്ട് വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ പിന്നെയും ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കും. പിന്നെ മുളകും വിനാഗിരിയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇട്ട് വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി ഉപ്പിടും, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെക്കും, പച്ചവെള്ളം ഒഴിച്ച് വെക്കും. ഇത് പഴുത്ത മാങ്ങയാണേ, പച്ചയല്ല. അപ്പോൾ നമുക്കിങ്ങനെ ചുരുണ്ട് വരണ്ടൊന്നും വരില്ല. അപ്പോൾ ബാക്കിയിൽ കുറച്ചെണ്ണം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ പുഴുങ്ങുന്നുണ്ട്.
ഇത് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതിങ്ങനെ പുഴുങ്ങും. ഇതിപ്പോൾ ഇത്ര മാങ്ങ ആയിട്ടുണ്ടേ. ഇത് നമ്മൾ കുറച്ചിങ്ങനെ തോല് നല്ല കളർ മാറി വരില്ലേ ആ സമയത്ത് കുറച്ചൊരു ഒന്ന് രണ്ട് മാസമെല്ലാം ഉപയോഗിക്കാം. ചില പണ്ടെല്ലാം അമ്മാമ്മയെല്ലാം ആക്കി വെക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത വർഷത്തേക്കെല്ലാം ഉപയോഗിക്കലുണ്ട്. അപ്പോൾ ഇത് ഉപ്പും പറങ്കി നമ്മൾ ഉണക്കമുളകെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പും പറങ്കി നിലക്കും, അതായത് ഇത് മുറിച്ചിട്ടിട്ട് ഉണക്കമുളക് ചുട്ടിട്ട് ഇങ്ങനെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഇങ്ങനെ താളിച്ചിട്ട് കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാണെങ്കിൽ വെറുതെ തിന്നും നമ്മളെ പുഴുങ്ങിയിട്ടാകുമ്പോൾ. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ആക്കിയിട്ട് പുഴുങ്ങിയിട്ടൊന്ന് കാണാം.
ഇത്
അതിൻ്റെ സ്പൂണ്
എനിക്ക് ഞാനത് ഒരു കണ്ടില്ല.
ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. അതുപോലെ പുഴുങ്ങാൻ വേണ്ടി പോകുന്നതിലും കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് കുറച്ചേ ഇടുന്നില്ലേ. അപ്പോൾ ഇതിലിങ്ങനെ ഇത്ര പോരെയും വെള്ളം ഒഴിച്ച് വെക്കുന്നു. ഇത്രയും മതി വെള്ളം.
പിന്നെ ഇതോ ഉപ്പ് അതിന്റെ മാങ്ങ ഞാൻ കളിക്കട്ടെ.
ഏത് ഓയ് അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ല ഈ വെള്ളം മൊത്തം വറ്റിക്കഴിഞ്ഞാൽ നല്ല കുറുകി വരും. അപ്പോൾ അതിൻ്റെ ഗ്രേവി പോലെ. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റാണേ. ഇതിൻ്റെ അടിഭാഗത്തോട്ട് ഉപ്പിലിട്ട് വേണ്ട, ഈ ഒരു ടൈപ്പിലായിട്ടാകുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അല്ലാണ്ട് നമ്മൾ പഴുത്ത മാങ്ങയായാലും പച്ചക്കായാലും നമ്മൾ ഉപ്പിൽ ഇങ്ങനെ ഉപ്പും പറങ്കിയും താളിച്ചിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ എത്ര ആൾക്കാർ പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് കഴിച്ചിട്ടുണ്ട്. പുഴുങ്ങുന്നത് പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. പക്ഷേ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടിട്ട് അധികം ആൾക്കാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ഇങ്ങനത്തെ മാങ്ങ കിട്ടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഫസ്റ്റ് നമുക്ക് ഇത് നമ്മൾ ചില്ലിൻ്റെ കുപ്പിയില്ല, നമുക്ക് ചില്ലിൻ്റെ കുപ്പി ഇല്ലാത്തതുകൊണ്ടൊന്ന് വാങ്ങിക്കണം. ഇത് പിന്നെ അധികം നമ്മൾ ഈ ഇത് പച്ചമാങ്ങ ഇതുപോലെ തന്നെ കടുമാങ്ങ കിട്ടിയ സമയത്ത് കണ്ട നല്ല ഇത് ഉപ്പ് മാത്രമാണ്, ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ട് വെച്ചത്. അത് കണ്ട ചുരുങ്ങി വന്നിട്ട് ഇത് ഫുള്ള് ഉപ്പ് അലിഞ്ഞതാണ്. ഇത് ചില്ലിൻ്റെ കുപ്പിയാണ്. അപ്പം നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ ഉപയോഗിക്കുന്നത് നല്ലതല്ല, പക്ഷെ നമ്മൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ് ഒരു ചില്ല് കുപ്പിയും കൂടി ഇതുപോലത്തെ ഒന്ന് വാങ്ങിക്കണം. ഇപ്പം ഇന്നലെ പെട്ടെന്ന് നമ്മൾ ഈ കുറച്ചിട്ടതാണ്, ബാക്കിയുള്ളത് ഇന്നും കൂടി കിട്ടിയ സമയത്ത് ഇനി ഇതിൻ്റെ ഒരു കുപ്പിയൊന്ന് മാറ്റി വെക്കണം. ടൗണിൽ പോയിട്ടാകുമ്പോൾ ഒരു കുപ്പി വാങ്ങിയിട്ട് പിന്നെ അടുത്തതാണ് നമ്മളെ നെല്ലിക്ക. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നങ്ങാട്ട് ഉപ്പിലിട്ടതാണ്. ഇതിൻ്റെ അത് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കണം. ഇത് നമ്മളെ മുളകെല്ലാം എടുത്തേ, ഇത് ചില്ലിൻ്റെ കുപ്പി തന്നെയാണ്. അപ്പോൾ നമ്മളെ ജഗ്ഗാണ് കേട്ടോ, ജഗ്ഗ് മൂടി നല്ല ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റല്ലേ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കണം. പക്ഷേ നമ്മൾ മറ്റേതിനൊന്നും മുളകിടയില്ല. ഇതിന് പക്ഷെ മുളകിട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പം നമ്മൾ മാങ്ങ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, കളറെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളം തെച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം വെന്തിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും തിന്നാൻ, ഉപ്പും മധുരവും രണ്ടും കൂടിയാകുമ്പോൾ. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ മാങ്ങ എത്ര ആൾക്കാർ തിന്നിട്ടുണ്ടെന്നൊന്ന് പറയണേ. ഇതുണ്ട്, ഇതെല്ലാം പൊട്ടി വരുന്നുണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഈ മധുരമെല്ലാം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേവി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കഞ്ഞിക്കെല്ലാം കുടിക്കുന്നതിനേക്കാളും നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇന്ന് വാവായതുകൊണ്ട് ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെയുണ്ട്. അപ്പം അമ്മ ദോശ അപ്പുറത്ത് നാക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റിയായിട്ടുണ്ട്. നമുക്ക് ഇത്ര പോലെ വെള്ളം വേണ്ടി വരും. അപ്പോൾ ഇനി ഇത് ഓഫാക്കാം. അപ്പോൾ ഇനി കുറുകി വന്നോളും. എന്താ ഇനി ചൂടെല്ലാം തണിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ എടുത്ത് തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വാവിന് ചിക്കനെല്ലാം ആക്കി അപ്പുറത്തെ വീട്ടിൽ അമ്മ ദോശ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നേരെ അടുത്തേക്ക് പോവാം. വാ. എന്തേ നീ വരുന്നില്ല? അമ്മ പോയില്ലേ? കൊടുത്തു ആ ടോർച്ച് എടുത്തു. വാ, നീ നടക്കണേടാ. വാ, ഞാൻ അടിച്ചോളാം. വാ, ഓന് പക്കണ്ട പറഞ്ഞു കൊടുക്കാം. എങ്ങനെയാന്ന് എങ്ങനെയാ പക്കണ്ട പറഞ്ഞു കൊടുക്ക. അടുക്ക അമ്മയും പറ്റി വാ. നടക്ക്.
മഴ പെയ്യുന്നുണ്ടാണേ, ചെറുങ്ങനെ പാറുന്നുണ്ടല്ലോ.
ഇല്ല. ഇല്ല പെണ്ണെ.
ഇത് പിടിച്ചാ ധ്രുവി കറി, ഇത് പിടിക്കേ, കറി പിടിക്ക് കുഞ്ഞപ്പാ.
മഴ പെയ്തുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ടാ?
ഉം, നമുക്ക് കണ്ട് പൊട്ട്.
ബാ. ഏ അത് ഗ്രിൽസ് അടക്ക്, കറിയാൻ മടങ്ങട്ടെ. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് വറ്റി വന്നു കണ്ടാ, നല്ല സൂപ്പർ സാധനമാണേ. എന്നാ ഇത് സാധനം മേടിക്കേ, വാ എടുത്ത് തിന്നറാ, എടുത്ത് തിന്നറ ഒന്ന്,
ഉം? ഞാൻ നിർത്തരാം.
എടുത്തൊന്ന്.
നിർത്തേക്കണം കേട്ടോ. ഇത് ഉം, നിർത്തി. ആ കാണുന്നത് കറി ഇഷ്ടാണ്. അതിന്റെ വെള്ളം.
നിന്നെ വെള്ളം ഇഷ്ടാ?
ഇത് ചോറുണ്ടോ?
ചോറും തിന്നല്ലേ അതിന്?
ഉണ്ട്, മാങ്ങ കൂട്ടിയിട്ടുണ്ട്. ഉണ്ട്, പ്ലീസ്. ഒന്നുകൂടിയാലോ?
ഉം. ഉം.
ഇത്ര മതി.
ഇതിൻ്റെ ഒരു ഗ്രേവി ഇതാ ഇതുപോലെ കൊരട്ട ഇങ്ങനെ ഇട്ടിട്ടാകുമ്പേ എടുക്കാം. ഉം. ഉം. സൂപ്പറാ.
നമ്മളിങ്ങനെ കൊരട്ട തിന്നിട്ടപ്പോൾ ആ ഗ്രേവിയിൽ മുക്കിയ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങ ഇപ്പം പൊതുവേ ഉണ്ടാവലില്ല, പൊതുവേ എവിടെയും കിട്ടാനില്ല. ഈ പുളിയ മാങ്ങയെല്ലാം ഇപ്പോഴത്തെ പുതിയ പുതിയ മാങ്ങകളെല്ലാം വരുമ്പോൾ ഇങ്ങനത്തെ അധികം ആൾക്കാർ മുറിച്ച് കളയാണ്. അപ്പോൾ പണ്ട് നമ്മൾ കറിയായിട്ട് ഉപയോഗിക്കുന്നത് ഇങ്ങനെ ഇത് നമ്മൾ പഴുത്ത മാങ്ങ ഇതുപോലെ ഉപ്പിലിടുകയും ചെയ്യില്ല, ഇതുപോലെ തന്നെ വേവിക്കുകയൊന്നും ചെയ്യാണ്ട് പച്ച പച്ചയല്ല പഴുത്ത തന്നെ കൊണ്ടുവന്നിട്ട് ഉണക്ക് വറങ്കി ചുട്ടിട്ട് ഇത് മുറിക്കും. എന്നിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് അതിൻ്റെ അകത്ത് താളിച്ചിട്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു ഈ മാങ്ങേൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ ബൈ.
This one. Here you go, bro. Let's go. We have a Christmas party today. Yo, Jimmy, I got your belt. Oh, hope you enjoyed it. Oh, I'll get that. All right, here we are.
ഇല്ലടാ,
I hope you enjoy your present, bro. Let's go.
എന്നാ അടുത്തതൊന്ന് ഞാൻ എടുക്കട്ടെ.
What? Yo! Warden now! Warden now!
രസമുണ്ട്, എനിക്ക് കൊറേ രസമുണ്ട്. ഇത് തിന്ന് കഴിഞ്ഞിട്ട് അതൊന്നോടി തരോ?
Oh, you're tired here. Have some.
In this video, Minecraft, but you can craft anything from very small items to giant ones. This is going to be amazing. In first Minecraft, the craft is super small.
എനിക്ക് അതിന്റെ വെള്ളം വേണം മാങ്ങ.
He close to the car and hit it once. Look, he came here so in the street he flew away.
വെള്ളം വേണമെന്നാ?
ഇതിന്റെ വെള്ളം മാങ്ങ.
With this, I can be climbing up here and getting the redstone.
ഇത്
Now that I have everything I need, I have all eight. He is hitting me. I have to get away.
ആ, ഇതൊന്ന് മാങ്ങ പിടിക്കോ?
I'm not going to have But now, guys, I can come here and start crafting my diamond armor, which I
തിന്നാ.
അത് അതിൻ്റെ അകത്ത് തന്നെ എടുത്ത് തിന്നാ പോരെ?
will have soon. But now that it's already in my hand, let me put it on to see what happens. Wow, it's on my stomach. This is way too small, this. But I want to test its power, so I'm going to get Guy to hit me to see if anything happens.
Oh, you can't bother me again. Now you'll see.
Wow, he has a sword. He didn't hurt me at all.
ഒന്നാ നമുക്ക് തന്നെ.
Yes, take another one.
Ouch, he broke my armor. What the heck? The anvil fell.
Uh, that's an armor of yours when it broke through a mustache. Now I won't mess up.
Wow, imagine the power of the sword then, folks. Here it's going to be much more long, so let me just make it right away because it's going to be really easy since I already have all the items I need.
എനിക്ക് ഇത്ര മതി.
I just have to place a diamond here and a stick below, and then I'll have my diamond sword.
എനിക്ക് ഇത്ര മതിന്നാ. ഇനി അതിൻ്റെ അകത്തുന്നാ ഇല്ലത്?
She's the one that
ഉം?
അതിൻ്റെ അകത്ത് ഇനി ഉണ്ട പാത്രത്തില്
changes the very hand.
Monsters use her power. They can even use it on me. I really want to find out what it is.
വേണ്ട, എടുത്തോ എടുത്തോ.
Well, Bella, she has two abilities, and the first one is attacking, but she only attacks if she is very close. This ability here is kind of bad.
എന്നെ കാണും. What ചെയ്യൂ?
Look, I almost couldn't hit you.
But what about the second power? Second power is great.
Uh, okay, since you asked for it, here you go. Look, I hit her with the sword from a distance.
You threw the sword like an arrow. That's cool.
ഞാൻ കണ്ടി.
The coolest part comes now.
ഞാൻ ചെറുക്കനായിരുന്നുണ്ട്.
It only takes five seconds to deal the maximum damage.
What do you mean?
ഒന്നുകൂടി എടുക്കട്ടെ?
You only get better because you know she's weak.
എടുത്തോ.
Oh yeah? Then now I'm going to craft super
ഒറ്റന്നേ.
ഉം.
large items so you can see what I am capable of.
Oh, oh, I shouldn't have
You only have small items, and you will never be stronger than me.
I will go, but for now, these.
നാളെ അമ്മ പെറുക്കിക്കൊണ്ട് തരാം കേട്ടാ.
The first is the giant crafting table that will craft the item. For me to be able to do it, I just need to come here and get a lot of wood with my slow axe here. It's so annoying that these little axe though.
ദുവിക്ക് അതിന്റെ വെള്ളാന്ന് ഇഷ്ടം അല്ലേ?
It takes forever to break. But with this one, I can already come here and make the plank and make a crafting table. But this one here is a small crafting table to make strong, but I already got the first item, and now I just need the regular totem.
Bye.